ചുക്കുമില്ല. ഇത് കണ്ടുപിടിക്കാൻ പോലും നിങ്ങൾ ഇതിൻ്റെ പുറകെ നടന്നിട്ട് പറ്റിയിട്ടില്ല. അതിന് വെളിയിൽ നിന്ന് ഞാനിത് കണ്ടുപിടിച്ച് പറഞ്ഞു തരുന്നു എന്ന് പറയുമ്പോഴെങ്കിലും നാണം തോന്നേണ്ടതാണ്. ഇതാണ് മനസ്സ്. മനസ്സിനെ കരതലാമലകം പോലെ അറിയണം. അവിടെയാണ് കാമ്യകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനവും പ്രസിദ്ധവുമായ ജായാമേ സ്യാദഥ പ്രജാം പ്രജായേയ. മറ്റൊരു കാമ്യകർമ്മമാണ് വിത്തം മേ സ്യാദഥ. എനിക്ക് ധനം വേണം. പഴയ ആളുകളെ നോക്ക്, എന്തിനാ ധനം? വിത്തം മേ സ്യാദഥ കർമ്മ കുർവീയ. നീ കർമ്മം ചെയ്യാനാ പണം വേണ്ടത്. ഇന്ന് പണം സമ്പാദിച്ചു വെച്ചിട്ട് കർമ്മമില്ലാതായിട്ട് ഭീകരപ്രവർത്തനത്തിന് കൊടുക്കുകയാണ്. ശരിയല്ല. കർമ്മം പണം സമ്പാദിച്ചവന് ഭീകരപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല. അവനിത് ചെലവാക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. അതുകൊണ്ട് അവനിത് ഭീകരപ്രവർത്തനത്തിന് കൊടുക്കുകയാണ്. അധ്വാനിക്കാതെ സമ്പാദിച്ചവന് ഭീകരപ്രവർത്തനത്തിന് പണം ചെലവാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ശരിയല്ല. സോ എവിടേക്കാ പോയതെന്ന് ആലോചിക്കുക. വൈദികി കാമ്യകർമ്മം പറഞ്ഞിരിക്കുന്നതെല്ലാം അതിൻ്റെ ഭൂതകാലാനുസാരിയായുണ്ടായ, അതല്ലേ ചോദ്യം, അതല്ലേ ചോദ്യം. ഭൂതകാലാനുസാരിയായുണ്ടായ ഉൽപ്പന്നമായ കർമ്മത്തിൽ മനസ്സ് വയ്ക്കുമ്പോൾ അതിലെ ഫലേച്ഛ അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന അത് ഭാവി കാലത്തിലാണ്. ശാരീരിക ബന്ധം പുലർത്തിയ ഉടനെ കുട്ടിയാവില്ല. അതിൻ്റെ കാലം കൃത്യമായിരിക്കണം, ഋതുകാലം കൃത്യമായിരിക്കണം, അതിനുള്ള ശേഷി സമ്പാദിച്ചിട്ടായിരിക്കണം. ബാലയോടോ വൃദ്ധയോടോ ആയിക്കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവില്ല. അതുകൊണ്ടാ പഴയ കാലത്ത് പീഡനമില്ലാതിരുന്നത്. ഇത് സകല സീരിയലിലും സിനിമയിലും ഇതാണ് ആകെ സുഖമെന്ന് പഠിപ്പിച്ചേച്ച് ബാലയെന്നോ വൃദ്ധയെന്നോ യാതൊരു ഭേദവുമില്ലാതെ മനുഷ്യൻ അഴിഞ്ഞാടിക്കഴിഞ്ഞ് അതിനെയെല്ലാം നിയന്ത്രിക്കണം സ്വമനസാലെ എന്നൊക്കെ പറഞ്ഞ് ചാനലുകൾ കൂടിയിരുന്ന് ആലോചിച്ചാൽ ഈ മനസ്സൊന്നും സമ്മതിക്കൂല. പറഞ്ഞാൽ മനസ്സിലായില്ല.
അപ്പോൾ ഈ മനസ്സിന്റെ ശാസ്ത്രീയ പഠനം തന്നെ ഒരു അതൊരു വൃഥാ വ്യായാമമായി വരുന്നില്ലേ? ഇപ്പോൾ ഈ മനസ്സെന്ന് പറയുമ്പോൾ കോൺഷ്യസ് മൈൻഡുണ്ട്, അൺകോൺഷ്യസ് മൈൻഡുണ്ട്.
കോൺഷ്യസ് മൈൻഡിലൂടെയാണ് അല്ല, ആ ചെറിയ ഭാഗം കൊണ്ടാണ് അൺകോൺഷ്യസിനെ വരെ നിയന്ത്രിക്കാൻ കഴിയും.
അത് ചെറിയൊരു ഭാഗമല്ലേ ഉള്ളൂ. അത് അതെ, അത് ശരിയാണ്.
അങ്ങനെ നിയന്ത്രിക്കാം.
ആ ആ തരത്തിൽ നമ്മുടെ സ്റ്റില്ലിംഗ് ഓഫ് the മൈൻഡിലേക്ക് നമ്മുടെ ഈ പഠനം പോകുന്നുണ്ടെങ്കിൽ ശാസ്ത്രീയ പഠനത്തെക്കാൾ കൂടുതൽ പ്രായോഗികമായ വ്യക്തി മനസ്സും സമൂഹ മനസ്സും ആ രീതിയിൽ കൂടി പോവാണ്.
അതുകൊണ്ടായിരിക്കുമല്ലോ ഇതിൻ്റെ സംഘാടകർ ഈ വിഷയം തെരഞ്ഞെടുത്തത്.
അല്ല, സംഘാടകരല്ല അത് പറഞ്ഞ, അതായിരിക്കും കൂടുതൽ പ്രയോജനം നൽകാൻ തോന്നുന്നു. ഇതിപ്പോ ശാസ്ത്രീയ പഠനത്തില് ഒരു മായയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം പോലെ ആയിപ്പോയി. Mind തന്നെ മായയാണെന്നും ഇല്യൂഷൻ ആണെന്നും അവസാനം നമ്മൾ മനസ്സിനെ, അല്ല ഞാൻ പറയുന്നു, സ്റ്റില്ലിംഗ് ഓഫ് the mind എന്നുള്ള നമ്മുടെ ഈ പുതിയ ഒരു കാലഘട്ടത്തിന്റെ അറിവ് നമ്മൾ അത് ഏറ്റവും നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അത് ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ പറ അതെ,
How to still the mind?
തീർച്ചയായും
Why can't we concentrate in that particular line of thought?
അതിനുവേണ്ടിയാണ് ഈ പഠനം, ആ വഴിയിലാണ്.
ഇതുകൊണ്ട് ഇതിനവിടെ ക്വൈറ്റ് ബേസിക് ആൻഡ് ഫണ്ടമെന്റൽ. അപ്പോൾ ഒരു ഇല്യൂഷനെ കുറിച്ച് ശാസ്ത്രീയമായി ഇങ്ങനെയാണ് മനസ്സ് എന്ന് പറയുന്നത് തന്നെ ഒരു വൃഥാ വ്യായാമമാണ്. മനസ്സ് പ്രഹേളികയാണ്. We cannot predict unpredictability and unexpected nature of the mind.
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറയുന്നു
അതെ, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞത് കാമ്യകർമ്മം വേണ്ടതാണ്, നിഷ്കാമകർമ്മവും വേണ്ടതാണ്, കർമ്മ അകർമ്മവും വേണ്ടതാണ്.
ഞാൻ പറയുന്നു ഞാൻ പറയുന്നു
പക്ഷെ അതിൻ്റെ തലങ്ങൾ മനസ്സിൻ്റെയാണ്. മനസ്സ് കാമ്യമായിരിക്കുമ്പോൾ ഒരിക്കൽ പോലും അതിനെ അകർമ്മമായോ നിഷ്കാമമായോ കാണരുത്. അതിൽ തന്നെ ഞാൻ ഇല്യൂഷൻ എന്ന പദം ഉപയോഗിച്ചില്ലെന്നേ ഉള്ളൂ. അതിൽ തന്നെ ഇല്യൂഷൻ തിയറി എന്ന് പറയുന്നത് അനുഭവമാകേണ്ട ദർശന സവിശേഷതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ഉൾക്കൊള്ളേണ്ടതാണ്. അല്ലാതെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങളുടെ ന്യൂറോ ലിംഗ്വിസ്റ്റിക് തലങ്ങളിൽ ഇത് തെറ്റായി രേഖപ്പെടുത്തും, ഫലം വളരെ അപകടമായിരിക്കും. അതുതന്നെയാണ് ഇന്നുള്ള പ്രശ്നങ്ങളുടെ കാരണം. അതിപ്പോൾ അങ്ങ് പെട്ടെന്ന് അങ്ങേക്കത് ബോധ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എനിക്ക് സന്തോഷമാണ്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ എന്നോട് സംശയം ചോദിച്ചെങ്കിലും ആ ചോദിച്ചതുകൊണ്ടാകാം അങ്ങയുടെ മനസ്സ് അന്നേരമൊക്കെ ഇരുന്ന് ചിന്തിക്കുക കൂടെ ചെയ്തിട്ടുണ്ടാവും ഞാൻ പറയുന്നതിനോടൊപ്പം. അതുകൊണ്ടൊരു വെളിച്ചം പോലെ അങ്ങേക്ക് കിട്ടിയ അഭിപ്രായത്തോട് ഒരു എതിർപ്പും എനിക്കില്ല. കാരണം ഞാൻ പറഞ്ഞു വന്നത് അത് തന്നെയാണ്. ജ്ഞായത്തെ ബുദ്ധ്യതേ അനേന, അതിലാ ജ്ഞായത്തെ അവിടെ പിടിച്ചിട്ടാണ് മാസ്റ്ററുടെ സംശയം. അറിയുന്നത് ഇൻഫർമേഷൻ മാത്രമാണോ? അല്ല. ജ്ഞാനം ആർക്കും പറഞ്ഞു കൊടുക്കാവുന്ന വിധത്തിലും ഉള്ളിൽ ഉണരുന്ന വിധത്തിലും അറിഞ്ഞ് കഴിഞ്ഞ് അനുഭവ പ്രമാണമാകാതെ നിൽക്കുന്ന ഒരവസ്ഥ.
അനുഭവമായി കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ പണിയൊന്നും വേണ്ട. അയാളുടെ എല്ലാ തലത്തിലുമുള്ള ഭാവഹാവാദികളിൽ ഈ അറിവ് നിൽക്കും. അങ്ങനെ വരുന്ന ബുദ്ധ്യതയെ അപ്പൊ ജ്ഞാനം പ്രാപ്തമാകുന്നു, ബോധമുളവാകുന്നു, അതിനെ മനസ്സ് എന്ന് പറയുന്നു. ഇത് ഏറ്റവും പ്രാചീനമായ മനസ്സിൻ്റെ നിർവചനമാണ്, ആധുനികമല്ല. അതുകൊണ്ട് മനസ്സിൻ്റെ നേരിട്ടുള്ള ശാബ്ദികാർത്ഥം ജ്ഞാനസാധനം എന്നാണ്. ഋണാത്മകമോ ധനാത്മകമോ ആയ തലത്തിൽ ജ്ഞാനസാധനമാണ് മനസ്സ്. ഇത് ചരകം വിമാനസ്ഥാനം ഭംഗിയായി പറയുന്നുണ്ട്, അതുകൊണ്ടത് വളരെ രസകരവുമാണ്. സത്വമുച്യതേ മനഃ, തത്
ഋണാത്മകമോ ധനാത്മകമോ.
ആയ സാധനം എന്ന് പറഞ്ഞാൽ തെറ്റായ ഒന്നിൽ മനസ്സ് കൊണ്ടുപോകാം, അത് ഋണാത്മകം. ശരിയായ ഒന്നിലേക്ക് മനസ്സ് കൊണ്ടുപോകാം, അത് ധനാത്മകം. ജ്ഞാനസാധനം, ആ ജ്ഞാനം ഋണാത്മകജ്ഞാനമാകാം, ധനാത്മകജ്ഞാനമാകാം. അല്പം രാവിലത്തെ ആഹാരം കഴിഞ്ഞാകാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇവിടെ തന്നെ നിർത്താം. കഴിഞ്ഞു വന്നിട്ട് ബാക്കി വിഷയം ഒരുമാതിരി രസകരം എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ശരി.